ഇന്ന് പലരുടെയും ലൈഫിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് കർത്താവിന്റെ വിളി കിട്ടിയിട്ടുണ്ടോ? ഞാൻ ഈ ശുശ്രൂഷ ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ? വേറെ ചിലരെ സംബന്ധിച്ച് എന്തൊക്കെയോ ചെയ്ത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു സന്തോഷം കിട്ടുന്നില്ല. ഒരു വാക്യം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് യോഹന്നാന്റെ Suvishesham പന്ത്രണ്ടാമത്തെ അധ്യായം അതിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ യേശു പറയുകയാണ്, എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, അപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷകനുമായിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ഇവിടെ വിളിയുണ്ടോ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യവുമില്ല. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയാറിൽ ചോദിക്കുന്നത്, എന്നെ ശുശ്രൂഷിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ നീ എന്നെ അനുഗമിക്കട്ടെ. അങ്ങനെ നീ എന്നെ അനുഗമിച്ചാൽ ഞാനായിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷകനുമായിരിക്കും. മാത്രമല്ല, എന്നെ ശുശ്രൂഷിക്കുന്നവനെ എന്റെ പിതാവ് ബഹുമാനിക്കും. ഇത് എൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു ആഗ്രഹമാണ്. മോശയ്ക്ക് മക്കളുണ്ടായിരുന്നു, അഹറോനും മക്കളുണ്ട്. എന്നാൽ ബൈബിളിലേക്ക് നമ്മൾ വരുമ്പോൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, മോശയ്ക്ക് ശേഷം ദൈവം പറയുകയാണ്, നിന്റെ മക്കളെ ഈ പണി ഏൽപ്പിക്കേണ്ട, അഹറോന്റെ മക്കളെ ഏൽപ്പിക്കേണ്ട, എന്നാൽ ജോഷുവെ നീ ഈ ഭാരമേൽപ്പിക്കണം. ഇനി ജനത്തെ നയിക്കാൻ പോകുന്നത് ജോഷുവയാണ്. എന്തായിരിക്കും ജോഷുവയെ തെരഞ്ഞെടുക്കാൻ കാരണമെന്ന് നമ്മൾ പരിശോധിച്ചാൽ, പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാമത്തെ അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ പരിശോധിച്ചാൽ, പാളയത്തിന് പുറത്ത് അകലെയായി മോശ ഒരു കൂടാരമടിക്കുക പതിവായിരുന്നു. പാളയത്തിലാണ് താമസിക്കുന്നത് ആളുകൾ. എന്നാൽ പാളയത്തിന് അകലെ ഒരു കൂടാരമടിക്കുക. അവനതിന് സമാഗമ കൂടാരം എന്ന് വിളിച്ചു. ഇനി ശ്രദ്ധിക്കണേ, കർത്താവിന്റെ ഹിതം അറിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പാളയത്തിന് വെളിയിലുള്ള ഈ കൂടാരത്തിലേക്ക് പോയിരുന്നു. എല്ലാവരും പോയിരുന്നില്ല. ആർക്കൊക്കെയാണോ കർത്താവിന്റെ ഹിതമറിയാൻ ആഗ്രഹമുള്ളത് അവര് മാത്രം പാളയത്തിന് അകലെയുള്ള ഈ സമാഗമ കൂടാരത്തിലേക്ക് പോകുമായിരുന്നു. മോശ കൂടാരത്തിലേക്ക് പോകുന്ന അവസരങ്ങളിലൊക്കെ ജനം എഴുന്നേറ്റ് ഓരോരുത്തരും സ്വന്തം കൂടാരത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് മോശ കൂടാരത്തിനുള്ളിൽ കടക്കുന്നതുവരെ അവനെ വീക്ഷിച്ചിരുന്നു. മോശ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങി വന്ന് കൂടാരവാതിൽക്കൽ നിൽക്കും. അപ്പോൾ കർത്താവ് മോശയോട് സംസാരിക്കും. മേഘസ്തംഭം കൂടാരവാതിൽക്കൽ നിൽക്കുന്നത് കാണുമ്പോൾ ജനം എഴുന്നേറ്റ് ഓരോരുത്തരും സ്വന്തം കൂടാരത്തിന്റെ വാതിൽക്കൽ കുമ്പിട്ട് ആരാധിച്ചിരുന്നു. അപ്പൊ എന്തിനീ സ്വന്തം കൂടാരത്തിന്റെ മുമ്പിൽ കുമ്പിട്ട് ആരാധിക്കുന്നു? മോശ കടന്നു പോകുമ്പോൾ ബഹുമാനത്തോടെ നിലകൊള്ളുന്നു.
ഇന്നത്തെ ഭാഷയിൽ വേണമെങ്കിൽ സ്തുതി പറയുന്നു. പക്ഷെ അങ്ങോട്ട് പോയിക്കൂടെ? ഇവർക്ക് ദൈവഹിതമറിയാൻ ആഗ്രഹമില്ല. അതിന്റെ പ്രതീകമാണ് ഇന്നും നമ്മൾ കാണുക. പള്ളിയിൽ പോകും, കുർബാന കഴിഞ്ഞ് വീട്ടിലേക്ക് ഒരു ധ്യാനം, വചനശ്രവണം, ഓ ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമല്ല. അത് പള്ളികൾക്ക് അപ്പുറത്തേക്ക് കടന്നു പോകണം. അതിന്റെ പ്രതീകമായിട്ട് തന്നെയാണ് ഇന്നും നിലകൊള്ളുന്നത്. എന്നാൽ ഇവരുടെ ഭക്തി കണ്ടാലോ, മേഘസ്തംഭം കൂടാര വാതിൽക്കൽ നിൽക്കുന്നത് കാണുമ്പോൾ ജനം എഴുന്നേറ്റ് വാതിൽക്കൽ കുമ്പിട്ടാരാധിച്ചിരുന്നു. അത്രയും ഭയഭക്തി കാണിക്കുന്നവരാ. പക്ഷെ ഇവർക്കാണെങ്കിലോ ദൈവഹിതം അറിയാൻ ഒരു ആഗ്രഹവുമില്ല. ഉണ്ടെങ്കിൽ അവർക്കൊന്ന് നടന്ന് അവിടെ വരെ ഒന്ന് പോകാം. പതിനൊന്നാമത്തെ വാക്യം പറയുന്നത്, സ്നേഹിതനോട് എന്ന പോലെ കർത്താവ് മോശയോട് അഭിമുഖം സംസാരിച്ചിരുന്നു. അതിനുശേഷം മോശ പാളയത്തിലേക്ക് മടങ്ങിപ്പോകും. എന്നാൽ അവന്റെ സേവകനും നൂനിന്റെ പുത്രനുമായ ജോഷു എന്ന യുവാവ് കൂടാരത്തെ വിട്ടുപോയിരുന്നില്ല. മോശ പോയി കഴിഞ്ഞാലും മോശയോട് ദൈവം സംസാരിക്കുന്നത്, ദൈവഹിതം വെളിപ്പെടുത്തുന്നത് ഇവിടെയാണ് എന്ന് അറിയാവുന്ന ജോഷുവ മോശയുടെ പുറകെ പോകുന്നില്ല. ദൈവസ്വരം കേൾക്കുന്ന, ദൈവഹിതം വെളിപ്പെടുത്തുന്ന ഈ സമാഗമ കൂടാരം വിട്ടുപോകില്ല. അവൻ എപ്പോഴും അവിടെ നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം മോശയ്ക്ക് ശേഷം ജോഷുവയെ ഈ കാര്യം ഏൽപ്പിക്കുന്നത്. ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, യേശുവിനെ ശുശ്രൂഷിക്കുവാൻ നിന്റെ ഉള്ളിൽ നിനക്കൊരു ആഗ്രഹമുണ്ടോ? ഈ ആഗ്രഹമുണ്ടെങ്കിൽ കർത്താവ് നമ്മളെ ഈ കാര്യങ്ങൾ ഏൽപ്പിക്കും.